ചെന്താമര കൊല്ലി തിരുപുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി ചടകുട വീശും ചടുകുട വണ്ടിക്കാലുണ്ടോ.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞങ്ങൾ ഈ മുഖം പ്രൈം ട്വൻറ്റി വൺ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആരാന്നല്ലേ? കണ്ണൂരുകാരുടെ സ്വന്തം ബിജു മേനോൻ, അഴീക്കോട് സ്വദേശിയായ പ്രജോഷ്. ഹായ്,
ഹായ്,
എങ്ങനെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
സുഖം, നല്ല വിശേഷം.
നമ്മൾ പരിചയപ്പെടുത്തിയതിന് ശേഷം ഒത്തിരി ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷം, നമ്മുടെ ആദ്യമായിട്ട് വന്നത് പ്രൈം ട്വൻറ്റി വണ്ണിലായിരുന്നു. എൻ്റെ ഒരു വീഡിയോ ഒരു ടി വിയിൽ കാണുന്നത് ആദ്യമായിട്ട് പ്രൈം ട്വൻറ്റി വണ്ണിലായിരുന്നു. അതിന് അന്നും ഇന്നും പ്രൈം ട്വൻറ്റി വണ്ണിനോട് കടപ്പെട്ടിരിക്കുന്നു. അതിനുശേഷമാണ് മറ്റ് ചാനലുകളിൽ, മുഖ്യധാര ചാനലുകളിൽ, അതുപോലെ ഫ്ലവേഴ്സ് മഴവിൽ മനോരമയിലും, അതുപോലെ ഫ്ലവേഴ്സ് ടി വി, അതുപോലെ അമൃത ടി വി, അങ്ങനെയുള്ള ഒരുപാട് ചാനലുകളിൽ ഷോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ സ്റ്റേജ് പ്രോഗ്രാം തുടരുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പം എത്രത്തോളം സ്റ്റേജ് ഇപ്പം കവർ ചെയ്തു?
കൃത്യമായ എണ്ണം പറയാൻ പറ്റില്ല.
അതിനുശേഷം
അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ഒരുപാട് സ്റ്റേജുകൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
ബിജു മേനോനെ നേരിട്ട് കണ്ടോ?
ബിജു, അതെ, ബിജു മേനോനെ നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
അതായിരുന്നില്ലേ അന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം?
ഞാൻ അന്നത്തെ ആ വീഡിയോയിൽ ഞാൻ അവസാനം പറയുന്നത് എപ്പോഴെങ്കിലും ഒന്ന് ബിജു മേനോനെ നേരിട്ട് കാണണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷം സാധിച്ചു. ബിജു മേനോൻ ഒരു പുതിയ പടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നത് പ്രകാരം ഞാൻ അവിടെ പോയി അദ്ദേഹത്തെ കണ്ടു, പരിചയപ്പെട്ടു, സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗ്യം കിട്ടി.
എന്ത് പറഞ്ഞു?
ആ പ്രത്യേകിച്ച് അവരെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കായതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാൻ സമയം കിട്ടില്ല. പിന്നീട് കാണാമെന്ന് പറഞ്ഞു, ഷെയ്ക്കിൻ്റെ വന്നു, പരിചയപ്പെട്ടു.
ആ,
അന്ന് എന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞില്ലേ, you are making a mistake. പക്ഷെ സാർ അത് കേട്ടില്ല. എനിക്കും ജീവിക്കണം സാർ, മാന്യമായിട്ട്, തലയുയർത്തി പിടിച്ച്. കുറ്റവാളി എന്ന ലേബൽ തെറ്റ് ചെയ്യാത്ത എനിക്ക് ചേരില്ല. അന്ന് രാത്രി ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു, നല്ലൊരു പണി, ഇതാണ് ആ പണി.
ഒത്തിരി സ്റ്റേജ് ഷോസൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അത്യാവശ്യം
അപ്പം എന്താണ് ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം?
മറക്കാൻ പറ്റാത്ത അനുഭവം ഓരോ വേദികളിലും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളായിരിക്കും. എന്തായാലും ഒരുപാട് നല്ല അനുഭവങ്ങൾ ഈ സ്റ്റേജ് ഷോയിൽ പോയപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കഴിഞ്ഞ സീസണിൽ, അതായത് ഇപ്പോൾ ഒരു മാസം മുന്നേ നമ്മുടെ മട്ടന്നൂർ നഗരസഭയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം ആ പരിപാടിയിൽ എൻ്റെ എൻട്രി മുതൽ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നത് വരെയുള്ള നിർത്താതെയുള്ളൊരു കയ്യടി ഉണ്ടായിരുന്നു. അത് വളരെ സന്തോഷം തോന്നിയൊരു അനുഭവമായിരുന്നു. പിന്നെ അതുപോലെ പല വേദികളിലും നല്ല കൈയടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ആ കാണികൾ നമ്മുടെ ഇടയിലേക്ക് വരികയും സെൽഫി എടുക്കാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുക, നമ്മുടെ കൂടെ സെൽഫി എടുക്കുക, അതുപോലെ കുട്ടികളെ പരിചയപ്പെടാൻ വരുന്നു, ആളുകളെ പരിചയപ്പെടാൻ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ
ശരിക്കും ആ ഒരു സെലിബ്രിറ്റീൻ്റെ ഒരു സുഖം അറിഞ്ഞല്ലേ?
അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഏ, ശരിക്കും എങ്ങനെയാണ് ഇത് തോന്നുന്നത്? ആദ്യം അല്ലെങ്കിൽ സ്വയം തോന്നിയതാണോ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതാണോ ഇങ്ങനെ ഒരു കട്ടുണ്ട് അല്ലെ ബിജു മേനോനെ പോലെ ഉണ്ട് എന്നുള്ളത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം എന്നെ പരിചയപ്പെടുന്നവർ, എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ആളുകളല്ല, അതിന് ശേഷം പരിചയപ്പെടുന്ന ആളുകളൊക്കെ പറയാറുണ്ടായിരുന്നു ബിജു മേനോനെ പോലെയുണ്ട് എന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഞാനങ്ങനെ ചിരിച്ച് തള്ളുകയേ ചെയ്തിട്ടുള്ളൂ. അതിന് വേറെ ഒന്നും കൂടുതൽ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഗൾഫിൽ പോയ സമയത്തായിരുന്നു ആദ്യമായി ഒരു പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുന്നത്. ഒരു മലയാള സമാജത്തിൻ്റെ ഒരു പ്രോഗ്രാമിൽ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞതിൻ്റെ ഭാഗമായി ബിജു മേനോൻ്റെ ഒരു ഒരു ഫിഗർ ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്തു. അതിനുശേഷം പിന്നെ നാട്ടിൽ വന്നത്, നാട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ ടിക്ടോക്ക് എന്ന് പറയുന്ന ആ ഒരു മീഡിയയിലെ കൂടി അത് വഴിയാണ് പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ആദ്യാദ്യം ഭയങ്കര മടിയായിരുന്നു, ക്യാമറ ഓൺ ചെയ്ത് എൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് തന്നെ മടിയായിരുന്നു. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ ചെയ്തു. അവസാനം ചില വീഡിയോസ് അങ്ങനെ വൈറലാവാൻ തുടങ്ങി, സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ തുടങ്ങി, പല യൂട്യൂബ് ചാനലുകളിൽ വരാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ കണ്ണൂർ വിഷ്ണു അതുപോലെ പ്രൈം ട്വൻറ്റി വൺ ഒക്കെ നമ്മുടെ അടുത്ത് വരുന്നത്. പ്രൈം ട്വൻറ്റി വൺ ആണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയൊരു ഷോ നമ്മൾ ചെയ്തത്. അതിനുശേഷമായിരുന്നു നമ്മുടെ ഫ്ലവേഴ്സ് ടി വി അതുപോലെ മറ്റ് ചാനലുകൾ വരുന്നത്. പിന്നെ ചാനലുകൾ വന്നതിന് ശേഷം സ്വാഭാവികമായും ഇതുപോലെ സ്റ്റേജ് ഷോന് വിളിക്കാൻ തുടങ്ങി. സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്. ചിനിമ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു മൂന്ന് വർഷമായി കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റേജ് ഷോ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ സീസണിലും വരുന്ന മാസം മെയ് മാസം വരെയുള്ള കുറച്ച് ഡേറ്റുകൾ ബുക്കിംഗ് ആയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള കഥാപാത്രം ഏതാ? ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടവും കംഫർട്ടും ഒക്കെ ആയിട്ടുള്ള കഥാപാത്രം?
അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഒരു പക്ഷേ ഓർഡിനറി ആയിരിക്കാം.
ഉം.
ഓർഡിനറിയാണ് ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഓക്കെ എന്ന് തോന്നിയത്, പെർഫെക്റ്റായിട്ട് തോന്നിയത് ഓർഡിനറി എന്ന് പറയുന്ന സുഗു ഡ്രൈവർ വേഷം. ആ വേഷം ജസ്റ്റ് കാക്കി ഷർട്ടും പാൻസും ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒറിജിനൽ ആ ഫിഗർ വരുന്നതായിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത്.
അയ്യോ, ചേട്ടനാണോ ഈ സുഗു ഡ്രൈവർ?
ആണെങ്കിൽ
ഞാൻ പുതുതായിട്ട് ചാർജ് എടുക്കാൻ വന്ന കണ്ടക്ടറാ.
കണ്ടക്ടറാണ്.
ആ, ഗവി.
ഏത് റൂട്ടാണ്? ഓ, എന്താട്ടാ നിന്റെ പേര്?
ഈ രവി.
ഇനീഷ്യൽ വേണ്ട,
എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
നീ സ്പെല്ല് പഠിപ്പിക്കാൻ വന്നാണ്. വാടചക്ക.
നല്ല അഭിപ്രായം വന്നതും ആ
പിന്നെ അതെ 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 എല്ലാ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഓഡിയൻസ് പറയുന്നത് ആ വേഷം ചെയ്യണം, ഒറിജിനൽ biju menon മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ടെന്ന്. ഷോ കഴിഞ്ഞതിന് ശേഷം ആ കമ്മിറ്റിക്കാരിൽ പല ആൾക്കും ഇതുപോലെ നാട്ടുകാർ വോയിസ് മെസ്സേജ് അയച്ചതൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഇപ്പൊ കാണാൻ മാത്രല്ല, ആ സൗണ്ടും അങ്ങനെ തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
സൗണ്ട് സത്യം പറഞ്ഞാൽ ബിജു മേനോൻ്റെ സൗണ്ട് അങ്ങനെ ഞാൻ ചെയ്യാറില്ല.
ആ
കുറച്ചും കൂടി ബാസ് കൂടുതലുള്ള സൗണ്ടാണ്, എൻ്റെ അത്ര ബാസ് ഇല്ല സൗണ്ട്. പിന്നെ നമ്മൾ ശ്രമിക്കും, അത്രയേ ഉള്ളൂ.
ശരിക്കും എന്താ ജോലി, എന്താ ചെയ്യുന്നത്?
ജോലി ഞാൻ അഴീക്കോട് പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നു.
ഇപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടിയിലുള്ളത്, അതിനിടയിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
വീട്ടുകാർ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്, എല്ലാവരും ഹാപ്പിയാണ് സ്റ്റേജ് പ്രോഗ്രാം പോകുന്നതിൽ.
ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാവും അല്ലേ? അപ്പൊ ഇങ്ങനൊരു മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ എന്താ തോന്നിയത്? കൂടുതൽ ഗുണങ്ങളാണോ വന്നത് അല്ലെങ്കിൽ ദോഷങ്ങളാണോ?
കൂടുതൽ ഗുണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഏതൊരു കാര്യത്തിനും രണ്ട് പുറം ഉണ്ടാവുമല്ലോ, അതുപോലെ ദോഷം ഉണ്ടായിട്ടുണ്ട്. ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രജോഷ് അഴീക്കോട് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത് ഈ ബിജു മേനോൻ്റെ രൂപത്തിലെ കൂടിയാണ്. അല്ലെങ്കിൽ ഞാൻ വെറും പ്രജോഷ് മാത്രമേ ഒതുങ്ങൂ. ഇപ്പം ബിജു മേനോൻ്റെ ഫിഗർ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്നെ നാലാൾ തിരിച്ചറിയുന്നുണ്ട്, ആൾക്കാർ കാണുമ്പോൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും എന്നെ അറിയുന്ന ഏതെങ്കിലും ഒരാൾ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഫ്രണ്ടോ ഉണ്ടാവും, നമ്മളെ കാണുമ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഇതുപോലെ ഒരുപാട് വേദികൾ കിട്ടി, സെലിബ്രിറ്റികളായിട്ട് ഒരുപാട് ആളുകളെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി, ഓരോ അവരെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഇതിൻ്റെ ഗുണങ്ങളായിട്ട് കൂട്ടാം. പിന്നെ ദോഷം എന്ന് പറയുന്നത് വലിയ ദോഷങ്ങളൊന്നുമില്ല. എന്നാലും പറയുന്നത് പറയാൻ പറ്റുന്നത് പ്രജോഷ് എന്ന് പറയുന്ന വ്യക്തി എൻ്റെ ഒരു വ്യക്തിത്വം നഷ്ടപ്പെടും. കാരണം നമ്മൾ ഒരു ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബിജു മേനോനിലേക്ക് മാറും. ഞാൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഇല്ലാണ്ടായി പോകും. അപ്പം biju menon എന്നാണ് പല ആൾക്കാരും എന്നെ അറിയപ്പെടുന്നത്. ഫോണിൻ്റെ അകത്ത് പേര് സേവ് ചെയ്ത് വെക്കുന്നത് പോലും biju menon എന്നാണ്. എൻ്റെ പേര് എവിടെയും വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നത്.
മധുവന്തിയോ യമൻ കല്യാണിയോ, അതൊരിക്കലും മേഘമൽഹാറല്ല. ജനലിനോട് ചേർന്ന് കിടന്ന് ഒന്നുകൂടി കാതോർത്തു. ഇതതൊന്നുമല്ല.
പലതരം ശബ്ദങ്ങൾക്കിടയിൽ അവ്യക്തമായി ഇടയ്ക്കിടയ്ക്ക് വരുന്ന ദീനരോദനം പോലെ അയാൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ശബ്ദം കുറച്ചുകൂടി വ്യക്തമായി കേൾക്കുന്നുണ്ട്. അതൊരാലാപാണ്.
ഒരു മഞ്ജു ഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിലവുകളാരെയോർത്താവാം, അറിയില്ലെനിക്കറിയില്ല, പറയുന്നു സന്ധ്യ തൻ മൗനം മൗനം.
തെക്കൻ കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളെ വിസ്മയിപ്പിച്ച ലോകോത്തര നിലവാരത്തിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ acrylic under water tunnel expo ഇനി കണ്ണൂർ പോലീസ് മൈതാനിയിൽ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഇറക്കുമതി ചെയ്ത വിവിധ ഇനം റൈഡുകൾ ഇനി കണ്ണൂർ പോലീസ് മൈതാനിയിൽ.
En müthiş köçekler, klipler Ercan.
April അഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ പ്രശസ്ത സിനിമാ താരം അനുശ്രീ ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നു.